സാഹിത്യ സമ്പത്താണുള്ളത്. ഈ സാഹിത്യ സമ്പത്തുകളെല്ലാം എത്രത്തോളം നമ്മുടെ സമൂഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, അവ നമുക്ക് ഏതെല്ലാം വിധത്തിലുള്ള സഹായങ്ങളാണ് നൽകുന്നത്, പിൽക്കാലത്തെ സാഹിത്യകാരന്മാരെയും ഗവേഷകരെയും ഒക്കെ അത് എത്രമാത്രമാണ് പിന്നെ സ്വാധീനിച്ചിട്ടുള്ളതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സാഹിത്യ ചരിത്ര കൃതികളാണ് അതിന് നമുക്ക് സഹായകമായിട്ടുള്ളത്. വിജ്ഞാനകോശങ്ങളുണ്ട്, നിഘണ്ടുക്കളുണ്ട്. അവയെല്ലാം തന്നെ ഭാഷയുടെ അമൂല്യമായിട്ടുള്ള നിധികൾ തന്നെയാണ്. സാഹിത്യവും ഭാഷയും രണ്ടായിട്ട് കാണേണ്ടതില്ല എന്നാണ് എൻ്റെ പക്ഷം. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഭാഷയില്ലാതെ സാഹിത്യമില്ല, സാഹിത്യത്തിലൂടെ ഭാഷ വളരുന്നു. വൈജ്ഞാനികമായ ഗ്രന്ഥങ്ങൾ രൂപപ്പെട്ട് വരുമ്പോഴാണ് ഭാഷയും സാഹിത്യവും എത്രത്തോളം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ വ്യക്തമാകുന്നത്. ഭാഷയുടെ ചരിത്രം രചിക്കുന്നതിൽ സാഹിത്യവും സാഹിത്യത്തിൻ്റെ ചരിത്രം രചിക്കുന്നതിൽ ഭാഷയും പരസ്പരം സഹായകമാണ് എന്നുള്ള വസ്തുതയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന് ചില മാനദണ്ഡങ്ങൾ കൂടിയുണ്ട്. ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും ഒരു സമഗ്ര ചിത്രം നമുക്ക് ലഭ്യമാകണമെങ്കിൽ സാഹിത്യ ചരിത്ര കൃതികളിലൂടെയും ഭാഷാ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം റെഫറൻസ് പുസ്തകങ്ങൾ എന്ന മട്ടിലാണ് നമ്മൾ അധികം ഉപയോഗിച്ചു പോരുന്നത്. സ്വന്തമായിട്ടത് വാങ്ങി വയ്ക്കുക എന്നുള്ളത് ചിലപ്പോൾ ഈ പ്രത്യേകിച്ചും ഈ വിജ്ഞാന നിഘണ്ടുക്കളും അതുപോലെ തന്നെ വിജ്ഞാന കോശങ്ങളൊക്കെ വാങ്ങുക എന്ന് പറയുന്ന വോള്യൂംസ് ആയിട്ടാണ് അത് ലഭ്യമാവുക. അതിനേക്കാൾ അത് റെഫർ ചെയ്ത് ലൈബ്രറികളിൽ നിന്ന് റെഫർ ചെയ്ത് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഉചിതമായിട്ടുള്ളത്. സാഹിത്യ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് മലയാള ഭാഷ ചരിത്രം തന്നെയാണ്. ഇന്നിപ്പോൾ ഓരോ സാഹിത്യ മേഖലയും വേർതിരിച്ചുകൊണ്ടുള്ള പഠനങ്ങൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പുതിയ നോവൽ എന്ന പേരിൽ പുതിയ നോവലിൻ്റെ ചരിത്രത്തെ പ്രതിപാദിക്കുന്ന കൃതികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മലയാള ഭാഷാ ചരിത്രം പി ഗോവിന്ദപിള്ള രചിക്കുന്നത് 1881. 1881-ൽ മലയാള ഭാഷാ ചരിത്രം രചിക്കുമ്പോൾ സാഹിത്യം ഏറെക്കുറെ പിച്ചവെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ എന്നുള്ളതും കൂടെ ഓർക്കണം. അത് ഭാഷയുടെ ചരിത്രം തന്നെയാണ് അദ്ദേഹം എഴുതിയത്. അത് അന്നും ഇന്നും എന്നും പ്രസക്തമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ ചരിത്രം എന്നാണ് അതിനെ വിശേഷിപ്പിച്ച് കാണുന്നത്. കാരണം സാഹിത്യകൃതികളെക്കുറിച്ചുള്ള ആനുഷംഗികമായിട്ടുള്ള വിശദീകരണങ്ങളും നിരീക്ഷണങ്ങളുമൊക്കെ അതിലുണ്ട്. മാത്രമല്ല, ആ കൃതി രണ്ട് ഭാഗങ്ങളായിട്ടാണ് രചിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഭാഷാ ചരിത്രം എന്ന് പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും സാഹിത്യത്തിന്റെ ചരിത്രം കൂടി അദ്ദേഹം അതിൽ പറയുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാനാവുകയില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു ഗ്രന്ഥം കഴിഞ്ഞാൽ പിന്നെ പി ശങ്കരൻ നമ്പ്യാർ രചിച്ച ഒരു, അദ്ദേഹം കോളേജ് പ്രൊഫസറൊക്കെ ആയിരുന്ന വ്യക്തിയാണ്, മലയാള സാഹിത്യ ചരിത്ര സംഗ്രഹം. ഒരുപാട് സാഹിത്യ വിദ്യാർത്ഥികൾ അത് കയ്യിലൊരു വേദപുസ്തകം പോലെ കൊണ്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ട് കുറെ കാലങ്ങൾക്ക് മുമ്പൊക്കെ. അപ്പോൾ മലയാള സാഹിത്യ ചരിത്ര സംഗ്രഹം പി ശങ്കരൻ നമ്പ്യാരുടേതാണ്. അപ്പോൾ അത് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മനസ്സിലാക്കണം. ഭാഷാഘട്ട വിഭജനത്തിലും മറ്റും സ്വന്തമായ ചില നിരീക്ഷണങ്ങൾ അദ്ദേഹം ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു സാഹിത്യ ചരിത്ര കൃതി എന്ന് പറയുന്നത് കേരള സാഹിത്യ ചരിത്രമാണ്. കേരള സാഹിത്യ ചരിത്രം ആരാണ് എഴുതിയതെന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാം. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ സാഹിത്യ ചരിത്രം യഥാർത്ഥത്തിൽ തമിഴ്, സംസ്കൃതം തുടങ്ങിയ അനേകം ഭാഷകളിലൂടെ മലയാളം ഉരുത്തിരിഞ്ഞു വന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രാചീനമായ ഗ്രന്ഥങ്ങളുടെ പ്രസക്തി, അവയുടെ പ്രാധാന്യം ഇതെല്ലാം കണ്ടറിഞ്ഞ് വിശദമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാഹിത്യ ചർച്ച, അതിന്റെ പൂരണം എന്ന രീതിയിൽ അദ്ദേഹം ഒരു അനുബന്ധം കൂടി പിന്നീട് എഴുതിയതായിട്ട് കാണുന്നുണ്ട്. അത് കേരള സാഹിത്യ ചരിത്രത്തിനോടൊപ്പം ചേർത്ത് പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനു മുൻപ് ആർ നാരായണ പണിക്കരുടെ ഒരു കൃതി വന്നിട്ടുണ്ട്. അത് കേരള ഭാഷാ സാഹിത്യ ചരിത്രം എന്നാണ് അറിയപ്പെടുന്നത്. കേരള ഭാഷാ സാഹിത്യ ചരിത്രം, കേരള സാഹിത്യ ചരിത്രം ഉള്ളൂരിൻ്റെതാണ്. എന്നാൽ കേരള ഭാഷാ സാഹിത്യ ചരിത്രം നമ്മുടെ ആർ നാരായണ പണിക്കരാണ് രചിച്ചിട്ടുള്ളത്. മലയാള സാഹിത്യ ചരിത്രം എന്ന പേരിൽ നമ്മുടെ പി കെ പരമേശ്വരൻ നായർ, പി കെ പരമേശ്വരൻ നായരുടെ കൃതി എഴുതിയിട്ടുണ്ട്. പി കെ പരമേശ്വരൻ നായരുടെ മലയാള സാഹിത്യ ചരിത്രം യഥാർത്ഥത്തിൽ ഒരു സംഗ്രഹീത ചരിത്രം തന്നെയാണ്, പി ശങ്കരൻ നമ്പ്യാരുടേതുപോലെ. പക്ഷേ ഏറെക്കുറെ സമഗ്രത അതിന് അവകാശപ്പെടാനും കഴിയും. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പ്രധാനമായിട്ടും ആശ്രയിച്ചിട്ടുള്ള ഒരു കൃതിയാണ് കേരള ഭാഷ. അതുപോലെ തന്നെ വെട്ടം മാണിയും ഒരു കേരള ഭാഷാ സാഹിത്യ ചരിത്രം എഴുതിയതായിട്ട് കാണപ്പെടുന്നു. ടി എം ചുമ്മാർ ഭാഷാ ഗദ്യ സാഹിത്യ ചരിത്രം എന്ന പേരിൽ ഒരു കൃതി എഴുതിയിട്ടുണ്ട്, ഭാഷാ ഗദ്യ സാഹിത്യ ചരിത്രം. അതുപോലെ തന്നെ പദ്യ സാഹിത്യ ചരിത്രം, ഭാഷാ ഗദ്യ സാഹിത്യ ചരിത്രവും പദ്യ സാഹിത്യ ചരിത്രവും എഴുതിയത് ടി എം ചുമ്മാർ ആണ്.
അതുപോലെ ജി ശങ്കരപ്പിള്ള മലയാള നാടക സാഹിത്യ ചരിത്രം എഴുതിയിട്ടുണ്ട്. ജി ശങ്കരപ്പിള്ള മലയാള നാടക സാഹിത്യം. ഇങ്ങനെ ഓരോ സാഹിത്യ രൂപങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കൃതികൾ ഉണ്ടായിട്ടുണ്ട്. പി വി വേലായുധൻ പിള്ളയുടെ മണിപ്രവാളമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. മലയാള നോവൽ സാഹിത്യ ചരിത്രം എന്ന പേരിൽ ഡോക്ടർ കെ എം തരകന്റെ കൃതി വളരെ പ്രസിദ്ധമാണ്, അല്ലേ? ഒരുപാട് പേർ റെഫറൻസിന് ഉപയോഗിക്കുന്ന പുസ്തകമാണ് മലയാള നോവൽ സാഹിത്യ ചരിത്രം, ഡോക്ടർ കെ എം തരകൻ. മറ്റു പല കൃതികളും നോവൽ സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഇവിടെ വിസ്മരിക്കുന്നില്ല. പിന്നീട് പ്രധാനപ്പെട്ട ചില പഴയ കൃതികളെക്കുറിച്ച് മാത്രമേ ഇവിടെ ഇപ്പോൾ പറയുന്നുള്ളൂ. മലയാള കവിതാ സാഹിത്യ ചരിത്രം എഴുതിയത് ആരെന്ന് നിങ്ങൾക്കറിയാം. ഡോക്ടർ എം ലീലാവതിയുടെ മലയാള കവിതാ സാഹിത്യ ചരിത്രം പ്രൗഢവും സമഗ്രവുമായിട്ടുള്ള ഒരു അവലോകനമാണ് അതിൽ കാണുന്നത് കവിതയെക്കുറിച്ചുള്ള. അതുപോലെ കൈരളിയുടെ കഥ എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കൃതി ഈ അടുത്ത കാലം വരെയും ഒരു പ്രധാന ഇതായിട്ട് തന്നെയാണ് അതിനെ ഉപയോഗിച്ചു പോരുന്നത്. ഓക്കെ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം മുൻകൈ എടുത്തുകൊണ്ടിട്ടുള്ള ഒരു പ്രസിദ്ധീകരണം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് അത് അറിയാമെന്ന് കരുതുന്നു. അത് എഡിറ്റ് ചെയ്ത് ഇറക്കുകയായിരുന്നു സാഹിത്യചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ എന്ന ഒരു കൃതി. അത് ഡോക്ടർ കെ എം ജോർജാണ് അതിന്റെ എഡിറ്റർ. അതിന്റെ രണ്ടാം ഭാഗം ഈ അടുത്ത കാലത്തായിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ സമഗ്രത ഇപ്പോൾ അതിന് കൈവന്നിട്ടുണ്ട്. അതും റെഫറൻസ് പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മലയാള സാഹിത്യ ചരിത്രം നൂറ്റാണ്ടുകളിലൂടെ എന്ന പേരിൽ എരുമേലി പരമേശ്വരപിള്ള ഒരു കൃതി രചിച്ചിട്ടുണ്ട്. സാഹിത്യ ചരിത്രം കൃഷ്ണഗാഥ വരെ എന്ന് മണിപ്രവാളം എഴുതിയ ഡോക്ടർ പി വി വേലായുധൻ പിള്ള ഒരു കൃതി എഴുതിയിട്ടുണ്ട്. അതുപോലെ കേരള ഭാഷാ വിജ്ഞാനീയം ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കൃതിയാണ് ഡോക്ടർ കെ ഗോദവർമ്മയുടെ കേരള ഭാഷാ വിജ്ഞാനീയം. ഡോക്ടർ കെ എം ജോർജ് തന്നെ ജീവചരിത്ര സാഹിത്യം എന്ന ഒരു കൃതി എഴുതിയിട്ടുണ്ട്. ജീവചരിത്ര സാഹിത്യം, അത് ജീവചരിത്ര രചനകളെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ്. വിജ്ഞാന ദീപിക എന്ന പേരിൽ മഹാകവി ഉള്ളൂർ എഴുതിയിട്ടുള്ളതും ഈ സരണിയിൽ എടുത്തു പറയാവുന്ന ഒരു കൃതിയാണ് വിജ്ഞാന ദീപിക, മഹാകവി ഉള്ളൂരിന്റെ. അതുപോലെ മധ്യകാല കേരള ഭാഷ എന്ന പേരിലൊരു ഭാഷ ചരിത്രം എഴുതാനായിട്ടുള്ള ശ്രമം ഷൊർണൂർ കാർത്തികേയൻ നടത്തിയിട്ടുണ്ട്, മധ്യകാല കേരള ഭാഷ. ചട്ടമ്പി സ്വാമികൾ എഴുതിയിട്ടുള്ള പ്രാചീന മലയാളം ഈ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്, പ്രാചീന മലയാളം എന്ന കൃതി. മലയാള ഭാഷാ ചരിത്രം എഴുത്തച്ഛൻ വരെ എന്നുള്ള ഒരു ഡോക്ടർ കെ രത്നമ്മയുടെ കൃതി ഓർക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ സാഹിത്യ കൗസ്തുഭം, സാഹിത്യ കൗസ്തുഭം വടക്കുംകൂർ രാജരാജവർമ്മയുടെ രചനയാണ്. അതുപോലെ മുത്തും പവിഴവും എന്ന പേരിലൊരു സാഹിത്യ ചരിത്ര കൃതി ഉണ്ടായിട്ടുണ്ട്. മുത്തും പവിഴവും എന്നുള്ള സാഹിത്യ ചരിത്ര കൃതി എഴുതിയിട്ടുള്ളത് ഡോക്ടർ കെ എൻ എഴുത്തച്ഛനാണ്. ഡോക്ടർ കെ എൻ എഴുത്തച്ഛന്റെ മുത്തും പവിഴവും. അതുപോലെ വളരുന്ന കൈരളി എന്ന പേരിൽ ഡോക്ടർ കെ എം ജോർജ്, ജീവചരിത്ര സാഹിത്യം കൂടാതെ വളരുന്ന കൈരളിയും ഡോക്ടർ കെ എം ജോർജ് എഴുതിയിട്ടുള്ളതാണ്. അതുപോലെ മലയാള സാഹിത്യ ചരിത്രം 14-ാം നൂറ്റാണ്ടിൽ എന്ന പേരിലൊരു കൃതി വളരെ മുൻപേ തന്നെ പന്മന രാമചന്ദ്രൻ നായർ എഴുതിയിട്ടുണ്ട്, മലയാള സാഹിത്യ ചരിത്രം 14-ാം നൂറ്റാണ്ട് വരെ.
അപ്പോൾ മലയാള സാഹിത്യത്തിന്റെ വളർച്ച, മലയാള സാഹിത്യം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം എന്ന പേരിൽ ആർ ചന്ദ്രശേഖരൻ ഒരു രചന നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ഇഷ്ടം പോലെ, അതുപോലെ തന്നെ ജോർജ് ഇരുമ്പയത്തിന്റെ 19-ാം ശതകത്തിലെ മലയാള നോവലെന്നും അതിനു മുമ്പ് പിമ്പും എന്നുള്ള രീതിയിൽ രണ്ട് ഗ്രന്ഥങ്ങൾ സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നാടകവും നോവലും കവിതയുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ധാരാളം രചനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആദ്യഘട്ടത്തിലുണ്ടായ പ്രധാനപ്പെട്ട ചില കൃതികളെ പരിചയപ്പെടുത്തുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ.